വീട്ടുമുറ്റത്ത് നിന്ന അരളിപ്പൂവ് യുവതിയുടെ ജീവനെടുത്തു എന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. യുകെയിൽ ജോലിക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയപ്പോൾ കുഴഞ്ഞു വീണ യുവതി ചികിത്സയിലിരിക്കെ മരിച്ചതിന് കാരണം വീട്ടുമുറ്റത്തെ അരളിപ്പൂവെന്ന് സംശയിക്കുന്നു. പള്ളിപ്പാട് നീണ്ടൂർ കൊണ്ടൂരത്ത് സുരേന്ദ്രന്റെ മകൾ സൂര്യ സുരേന്ദ്രൻ എന്ന 24-കാരിയാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ചികിത്സ. ഞായറാഴ്ച രാവിലെ 11:30 ബന്ധുക്കൾക്കൊപ്പം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയതായിരുന്നു സൂര്യ. രാത്രി 8:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. എന്നാൽ ആലപ്പുഴ മുതൽ സൂര്യ ഇടയ്ക്കിടെ ഛർദ്ദിച്ചിരുന്നു. ചെക്ക് ഇൻ ചെയ്യാനായി സൂര്യ വിമാനത്താവളത്തിൽ പ്രവേശിച്ചതിന് പിന്നാലെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് പരുമലയിലെ ആശുപത്രിയിലും എത്തിച്ചു. ഇവിടെ നിന്ന് ചികിത്സയിലിരിക്കെയാണ് സൂര്യയുടെ മരണം സംഭവിച്ചത്. യാത്രയ്ക്ക് മുൻപേ സമീപത്തെ വീട്ടിലെ അരളിപ്പൂവ് കടിച്ചിരുന്നതായി സൂര്യ ഡോക്ടർമാരോട് പറഞ്ഞിരുന്നു. പൂവിന്റെ അലർജി കാരണമാണോ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനും ഫോറൻസിക് പരിശോധനയ്ക്കും ശേഷമേ വ്യക്തമാവുകയുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തെ അലങ്കാര സസ്യമായ അരളി അല്പം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട സസ്യമാണ്. പൂക്കളത്തിൽ മാത്രമല്ല, തുളസിക്കും തെച്ചിക്കുമൊപ്പം ക്ഷേത്രങ്ങളിലെ നിവേദ്യത്തിലും അരളി ഇടം പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. നിവേദ്യം കഴിക്കുമ്പോൾ ഈ പൂക്കളും ഉള്ളിലേക്ക് എത്താനിടയുണ്ട്. എന്നാൽ അരളി ഭക്ഷ്യയോഗ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അരളിയുടെ ഇലയിലും പൂവിലും കായിലും വേരിലും വിഷാംശമുണ്ട്. പൂക്കളെക്കാൾ മറ്റു ഭാഗങ്ങളിലാണ് വിഷാംശം ഏറുക എന്ന് വനഗവേഷണ കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായ ഡോക്ടർ പി സുജനപാൽ പറയുന്നു. ഇവ ശരീരത്തിലെത്തിയാൽ ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോസൈനേസിയ ജനുസിൽപ്പെടുന്ന അരളിയുടെ ശാസ്ത്രീയ നാമം നെറിയം ഒലിയാൻഡർ എന്നാണ്. ഈ ജനുസിൽപ്പെടുന്ന ചെടികളിൽ കാണുന്ന പാൽ നിറത്തിലുള്ള പശ പോലുള്ള ദ്രവത്തിലെ ലെക്റ്റിനുകളാണ് വിഷത്തിന് കാരണം. അപ്പോസൈനേസിയ വിഭാഗത്തിൽപ്പെടുന്ന ചെടികളിലെല്ലാം ഇത് കാണാമെന്ന് തൃശൂർ സെന്റ് തോമസ് കോളേജിലെ ബോട്ടണി വകുപ്പ് അധ്യക്ഷനും ഗവേഷകനുമായ ഡോക്ടർ PV Anto പറഞ്ഞു. എങ്കിലും അരളിയുടെ ഇതളകത്ത് ചെന്നാൽ ഉടൻ മരണം എന്ന തരം പ്രചാരണം സാമൂഹിക മാധ്യമങ്ങളിൽ ഉള്ളതിൽ വസ്തുതയില്ല എന്നാണ് സസ്യശാസ്ത്രജ്ഞർ നടത്തുന്ന വിശദീകരണം. ശരീരത്തിൽ ഏതളവിൽ ചെല്ലുന്നു എന്നത് അനുസരിച്ചായിരിക്കും ഗുരുതരാവസ്ഥ. ചെറിയ അളവിൽ അരളിച്ചെടിയുടെ ഭാഗങ്ങൾ വയറ്റിലെത്തിയാൽ വയറിളക്കം, നിർജ്ജലീകരണം, ഛർദി തുടങ്ങിയവയാണ് ഉണ്ടാവുക. വലിയ അളവിൽ കഴിച്ചാൽ ഗുരുതരാവസ്ഥയാകും. പല ക്ഷേത്രങ്ങളും നിവേദ്യ പുഷ്പങ്ങളിൽ നിന്ന് അരളി അതുകൊണ്ട് തന്നെ ഒഴിവാക്കുന്നുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിൽ 10 വർഷം മുൻപ് തന്നെ നിവേദ്യ പൂജയിൽ നിന്ന് തന്ത്രി അരളിപ്പൂവിനെ ഒഴിവാക്കിയിരുന്നു. സാധാരണ നിവേദ്യത്തിനൊപ്പം നൽകാറുള്ള തുളസിയില, തെച്ചിപ്പൂവ് ഇവയെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. പനി, കഫക്കെട്ട് എന്നിവയ്ക്കും മുറിവുണക്കാനും മറ്റും തുളസി സഹായകമാണ്. തെച്ചിപ്പൂവ് ഉദരസംബന്ധിയായ രോഗങ്ങൾ, ആർത്തവ സമയത്തെ വേദന, സ്ത്രീ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് ഉപകരിക്കും. ഔഷധച്ചെടിയാണെങ്കിലും അരളിയുടെ എല്ലാ ഭാഗവും പച്ചയ്ക്ക് വിഷമയമാണ്. ഇതിന്റെ വേരിലെ തൊലിക്ക് ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങളെ വർദ്ധിപ്പിക്കാനും ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടുന്ന കഫം മുതലായവയെ ഇല്ലാതാക്കാനും കഴിവുണ്ട്. ഇവയുടെ ഇല, തണ്ട് എന്നിവ വിഷമയമാണ്. അരളിയുടെ സസ്യഭാഗങ്ങളിലുള്ള ഒലിയാൻഡ്രിൻ, ഒലിയാൻഡ്രോജെനിൻ തുടങ്ങിയ പദാർത്ഥങ്ങളാണ് ചെടിയെ വിഷമുള്ളതാക്കുന്നത്. അരളിച്ചെടി തീയിലിട്ടാൽ ഉണ്ടാകുന്ന പുക പോലും ചിലപ്പോൾ ദോഷമാണ്. ഗുരുതരാവസ്ഥയിൽ പേശികൾ കോച്ചിവലിക്കുകയും ഹൃദയമിടിപ്പിന്റെ താളം തെറ്റി രക്തയോട്ടം മന്ദീഭവിച്ച് മരണം വരെയും സംഭവിക്കാം. 20 ഗ്രാം അരളിവേര് കഴിച്ചാൽ ആള് മരിക്കുമെന്ന് ഉറപ്പാണ് എന്നാണ് പറയുന്നത്. വിഷമുള്ളതാണെങ്കിലും മിതമായ അളവിൽ ആയുർവേദത്തിൽ ഔഷധമായും അരളിയുടെ വേര് ഉപയോഗിക്കുന്നുണ്ട്. News desk Karma News.